താരകുടുംബം മുഴുവൻ തന്നെ ഒഴിവാക്കിയതുപോലെ വിവാഹത്തിന് പോലും വിളിച്ചില്ല എന്ന് വനിത. തെന്നിന്ത്യൻ നടൻ വിജയകുമാറിന്റെ മകളാണ് വനിത വിജയകുമാർ. ബിഗ് ബോസിൽ മത്സരിച്ചതിനു ശേഷം കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന താരമാണ് വനിത. വിജയകുമാറിന്റെ രണ്ടാമത്തെ ഭാര്യയിൽ ജനിച്ച മകളാണ് വനിത. വിജയകുമാറുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് താരത്തിന് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നിരുന്നത്. പിന്നീട് മൂന്ന് തവണ വിവാഹിതയായെങ്കിലും എല്ലാ ബന്ധങ്ങളും തകർച്ചയിലാണ് അവസാനിച്ചത്. ഇപ്പോൾ താരകുടുംബത്തിൽ നടന്ന വിവാഹത്തിൽ നിന്നും വനിതയെ മാറ്റി നിർത്തിയതിൽ വാർത്തകളായാണ് പുറത്തുവരുന്നത്. ഇത് സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റും നടി പങ്കുവച്ചിരുന്നു. ഒരു സിംഹം നടക്കുന്നതിന്റെ വീഡിയോയായാണ് ഇൻസ്റ്റാഗ്രാമിൽ വനിത പോസ്റ്റ് ചെയ്തത്. ആൾക്കൂട്ടം മുഴുവൻ ഒരു സ്ഥലത്ത് തടിച്ചുകൂടുമ്പോൾ നിങ്ങൾ മാത്രം ഒറ്റയ്ക്കാണെങ്കിൽ നിങ്ങൾ എത്ര ശക്തരാണെന്ന് മനസ്സിലാക്കണം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. തന്നെ ഒഴിവാക്കിയ കുടുംബത്തിനെതിരെയാണ് താരപുത്രിയുടെ പ്രതികരണമെന്നും വ്യക്തമാണ്. വിജയകുമാറിന്റെ മകൾ അനിതയുടെ മകൾ ദിയയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. കുറച്ച് ദിവസങ്ങളായി നടന്നുവരുന്ന മെഹന്തി, സംഗീത്, ഹൽദി തുടങ്ങി നിരവധി ആഘോഷങ്ങൾക്കൊടുവിലാണ് ദിയ വിവാഹിതയായത്. വിജയകുമാറിന്റെ മുഴുവൻ കുടുംബവും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും വനിതയുടെ അസാന്നിധ്യം വളരെ വലിയ ചർച്ചയായിരുന്നു. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.